പരിപാവനമായ റബീഉൽ ആഖിർ മാസത്തിൻ്റെ പത്താമത്തെ ദിനത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. ഇന്ന് മഗ്‌രിബോടുകൂടി നമ്മളിലേക്ക് കടന്നു വരുന്നത് പതിനൊന്നാം രാവാണ്, അതായത് ജീലാനി രാവാണ്. അപ്പോൾ പല ആളുകൾക്കും സംശയമുണ്ടാകും, ഉസ്താദ് എന്താണ് ഈ ജീലാനി ദിനം? ആരാണ് ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി? ജീലാനി എന്ന പേരുണ്ട്, മുഹിയുദ്ദീൻ എന്ന പേരുണ്ട്, അബ്ദുൽ ഖാദിർ എന്ന പേരുണ്ട്, ഗൗസുൽ ആലം എന്ന പേരുണ്ട്. ഇതൊക്കെ കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? പലർക്കുമുള്ള സംശയമാണ്. മഹാനായ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളുമായി ബന്ധപ്പെട്ട നമ്മൾ അറിഞ്ഞിരിക്കേണ്ട സുപ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത്. മറക്കാതെ അവസാനം വരെ കാണുകയും മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാനും വിട്ടുപോകരുത്. ഷെയ്ഖ് ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളെ സ്മരിക്കുന്ന തരത്തിൽ ഒരുപാട് രചനകൾ ലോകത്ത് നടന്നിട്ടുണ്ട്. അതിൽ മുഹീദ്ദീൻ മാലയുണ്ട്, ഖുതുബിയത്തുണ്ട്, മുഹീദ്ദീൻ മൗലിദുണ്ട്, മുഹീദ്ദീൻ റാത്തീബുണ്ട്. അപ്പോൾ ഇതൊക്കെ ആരാണ് രചിച്ചത്, ആരൊക്കെയാണ് ഇത് എഴുതിയത്, ഈ മഹത്തുക്കളൊക്കെ ഇതൊക്കെ എഴുതാനുള്ള കാരണം എന്താണ്? വിശദമായിട്ടൊരു ചർച്ച ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് കേൾക്കാം. മഹാനായ ഷെയ്ഖ് ജീലാനി തങ്ങൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സമ്മാനം, ഏറ്റവും വലിയ സമ്മാനം ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ഈ ക്ലാസ്സിൻ്റെ അവസാനം നമ്മൾ കൊടുക്കുകയാണ്. ഷെയ്ഖ് ജീലാനി തങ്ങൾക്കൊരു സമ്മാനം അള്ളാഹു താല ആ സമ്മാനം കൊടുത്തതിൻ്റെ പ്രതിഫലമായി നമുക്കും അള്ളാഹു താല ഒരുപാട് നിഅമത്തുകൾ തരട്ടെ. സ്വർഗത്തിൽ അവരോടൊപ്പം നമ്മളെയും അള്ളാഹു താല ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ. വീഡിയോ അവസാനം വരെ കാണണേ, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ വിട്ടുപോകരുതേ. അള്ളാഹു നമ്മളെ കബൂൽ ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, അള്ളാഹു നമ്മളെ ഒരുമിച്ച് കൂടൽ സ്വീകരിക്കുമാറാവട്ടെ. പരിശുദ്ധമായ പരിപാവനമായ റബീഉൽ ആഖിർ മാസത്തിൻ്റെ വളരെ പ്രാധാന്യപ്പെട്ട ഒരു രാവിലേക്ക് നമ്മൾ ഇന്നത്തെ മഗ്‌രിബോടുകൂടി കടക്കുകയാണ്. അതായത് ജീലാനി രാവിലേക്ക്. നാളെ ജീലാനി ദിനമാണ്. അപ്പോൾ അൽഹംദുലില്ലാ നമുക്കെല്ലാവർക്കും എന്താണ് ജീലാനി ദിനം, ആരാണ് ജീലാനി തങ്ങൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ വിശദമായി ഒന്ന് പഠിച്ചാലോ. നമ്മളൊക്കെ ചെറുപ്പം മുതലേ കേൾക്കുന്നതാണ് അല്ലേ ജീലാനി ദിനം. റബിയുൽ അവ്വൽ കഴിഞ്ഞാൽ പിന്നെ റബിയുൽ ആഖിർ മാസത്തിൽ മുസ്ലിങ്ങളെല്ലാവരും വളരെ കാത്തിരിക്കുന്ന ഒരു ദിനമാണ് ജീലാനി ദിനം. സത്യത്തിൽ ജീലാനി എന്ന് പറഞ്ഞാൽ മഹാനായ മുഹിയുദ്ദീൻ ഷേഖ് ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകൾ ജനിച്ച ഒരു സ്ഥലത്തിൻ്റെ പേരാണ് ജീലാൻ എന്നുള്ളത്. ആ ജീലാൻ എന്ന സ്ഥലത്ത് ജനിച്ചതുകൊണ്ട് മഹാനായ ഷെയ്ഖ് ജീലാനി എന്ന് മുഹീദ്ദീൻ ഷെയ്ഖിനെ നമ്മൾ അങ്ങനെ വിളിക്കുന്നു എന്നാണ്. ഔലിയാക്കന്മാരുടെ നേതാവ് നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ, സുൽത്താനുൽ ഔലിയ എന്നാണ് മഹാനായ അഷേഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസിനെ നമ്മൾ പരിചയപ്പെടുത്തുന്നത്.
സുൽത്താനുൽ ഔലിയ എന്ന് പറഞ്ഞാൽ ഔലിയാക്കന്മാരുടെ സുൽത്താൻ, നേതാവാണ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നത്തിലൂടെ മഹാനായ ഷെയ്ഖ് ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസിന്റെ പിതാവായിരുന്ന അബൂ സ്വാലിഹ് മൂസ എന്ന വലിയ മഹത്വമുള്ള ആ മാന്യദേഹത്തിന് സ്വപ്നത്തിലൂടെ നബി തങ്ങൾ അറിയിച്ചു കൊടുത്ത കാര്യമാണ്, നിനക്ക് ജനിക്കുന്ന കുട്ടി അത് ഔലിയാക്കന്മാരുടെ നേതാവാകും എന്നുള്ളത്. ഞാനീ പറയുന്ന കാര്യങ്ങളൊക്കെ മഹാനായ ഷെയ്ഖ് ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസുമായി ബന്ധപ്പെട്ട് ഒരുപാട് കിതാബുകളുണ്ട്. മഹാനവറുകളുമായി ബന്ധപ്പെട്ട് മഹാനിൻ്റെ ജീവചരിത്രമൊക്കെ പരിചയപ്പെടുത്തുന്ന നിരവധി കിതാബുകളുണ്ട്, നിരവധി ഖസീദകളുണ്ട്, നിരവധി കിസ്സകളുണ്ട്. ആ കിതാബുകളിൽ നിന്ന് കിട്ടിയ കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ ജീലാനി ദിനം എന്ന് പറഞ്ഞാൽ മഹാനായ മുഹീദ്ദീൻ ഷെയ്ഖ് ഖദ്ദസല്ലാഹു സിറഹുൽ അസീസിൻ്റെ വഫാത്ത് ദിനമാണ്. അത് റബീഉൽ ആഖിർ പതിനൊന്നിനാണ് മുസ്ലിം ലോകം അത് കൊണ്ടാടുന്നത്. അപ്പോൾ റബീഉൽ ആഖിർ പതിനൊന്ന് ജീലാനി ദിനം നാളെയാണ്. ഇന്ന് മഗ്‌രിബോടുകൂടി ജീലാനി രാവിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അപ്പോൾ നമ്മൾ എല്ലാ വർഷവും ഇങ്ങനെ ജീലാനി ദിനമൊക്കെ വരുമ്പോൾ മഹാനായ ഷെയ്ഖ് ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസിൻ്റെ ജീവചരിത്രമൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്, നമ്മൾ പഠിക്കാറുണ്ട്, നമുക്കറിയാവുന്നതാണ്. മുഹീദ്ദീൻ മാല എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ, അല്ലെ, ആ പാട്ടുകളാണ് നമ്മൾ കേൾക്കുന്നത്, ആ പാട്ടുകളാണ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. അതുപോലെ കള്ളൻ്റെ കയ്യേല് പൊന്നു കൊടുത്തോവർ, ആ വരികളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ഇൻഷാ അല്ലാ മഹാനായ ഷെയ്ഖ് ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവർകൾ ഔലിയാക്കന്മാരുടെ നേതാവാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് മഹാനവറുകളുടെ വാപ്പയാകുന്ന അബൂ സ്വാലിഹ് മൂസ എന്നവർക്ക് അറിയിച്ചു കൊടുത്തത്. അതായത് ഷെയ്ഖ് ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ജനിക്കുന്നത് എപ്പോഴാ? മഹാനവറുകൾ ജനിക്കുന്നത് ഹിജറ വർഷം നാനൂറ്റി എഴുപതിന്, അതായത് ക്രിസ്താബ്ദം ആയിരത്തി എഴുപത്തിയേഴ് റമളാൻ ഒന്നാം തീയതിയാണ് മഹാനവറുകൾ ജനിക്കുന്നത്. ഒരു റമളാനിലാണ് മഹാനവറുകൾ ജനിക്കുന്നത്. മഹാനവറുകൾ ജനിക്കുന്നതിന് മുമ്പേ തന്നെ അള്ളാഹു തആല മഹാനവറുകളുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ലോകത്തിന് അറിയിച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് നമുക്ക് മഹത്തുക്കൾ പറഞ്ഞു തരുന്നുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ ശൈഖ് ജീലാനി തങ്ങൾ ജനിക്കുന്നതിൻ്റെ തലേ രാത്രി മഹാനവറുകളുടെ വാപ്പയാകുന്ന അബൂ സ്വാലിഹ് മൂസ എന്നവർക്ക് നബി തങ്ങൾ സ്വപ്നത്തിൽ വന്നു. എന്നിട്ട് നബി തങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നു, അബൂ സ്വാലിഹേ, നീ ഒരു പിതാവാവാൻ പോവുകയാണ്, നിന്റെ ഭാര്യ ആൺകുട്ടിക്ക് ജന്മം നൽകാൻ പോവുകയാണ്. എന്നിട്ട് പറയുന്നു, ആ ജനിക്കുന്ന കുട്ടി എൻ്റെയുമാണ്, ജനിക്കുന്ന കുട്ടി എൻ്റെ കുട്ടിയാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരമ്പരയിലാണ്, തങ്ങൾ കുടുംബത്തിലാണ് മഹാനായ ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ജനിക്കുന്നത്. എന്നിട്ട് നബി തങ്ങൾ പറയുന്നൊരു വാക്കുണ്ട്, അതായത് അമ്പിയാക്കന്മാർക്കിടയിൽ എനിക്ക് എത്രമാത്രം സ്ഥാനമാണോ ഉള്ളത് അതുപോലെ ഔലിയാക്കന്മാർക്കിടയിൽ നിന്റെ മകനിക്ക് വലിയ സ്ഥാനമുണ്ടാകും എന്ന് ആദരവായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു എന്നാണ്. മഹാനായ ശൈഖ് ജീലാനി തങ്ങൾ ജനിക്കുന്ന ആ ഒരു ദിവസം, അന്ന് ജീലാൻ എന്ന് പറയുന്ന ആ ഒരു വലിയ സ്ഥലത്ത് ഏകദേശം ആയിരത്തി ഒരുന്നൂറ് ആൺകുട്ടികൾ ജനിച്ചു. മഹാനായ ശൈഖ് ജീലാനി തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് ആ ആയിരത്തി ഒരുന്നൂറ് കുട്ടികളും അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരായി മാറി എന്നൊക്കെ നമുക്ക് ഒരുപാട് മഹത്തുക്കൾ കിതാബുകളിൽ പഠിപ്പിച്ചു തരുകയാണ്. അപ്പൊ ഇൻഷാ അള്ളാഹ് ശൈഖ് ജീലാനി തങ്ങളുടെ വഫാത്ത് ദിനമാണ് നമ്മളിലേക്ക് വരുന്നത്. അപ്പൊ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക? നമ്മൾ എന്താണ് മഹാനവറുകൾക്ക് വേണ്ടി ചെയ്യേണ്ടത്? ഇൻഷാ അല്ലാഹ് അത് എൻ്റെ ഉമ്മമാർക്കും ഉപ്പമാർക്കും ഞാനൊന്ന് പറഞ്ഞു തരാം. അതിനു മുമ്പ് ശൈഖ് ജീലാനി തങ്ങളുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ എൻ്റെ ഉമ്മമാരുടെ ശ്രദ്ധയിലേക്ക് ഉപ്പമാരുടെ ശ്രദ്ധയിലേക്ക് ഞാൻ കൊണ്ടുവരികയാണ്. ശൈഖ് ജീലാനി തങ്ങൾ എന്ന് പറയും, മുഹീദ്ദീൻ ശൈഖ് എന്ന് പറയും, അല്ലേ? നമ്മളൊക്കെ ഗൗസുൽ ആലം എന്ന് പറയും, ഗൗസുൽ ആലം അല്ലേ? അതൊരു വലിയ സ്ഥാനപ്പേരാണ് മഹാനവറുകൾക്ക് കിട്ടിയിട്ടുള്ള. മുഹിയുദ്ദീൻ എന്നതും മഹാനവറുകൾക്ക് കിട്ടിയ ഒരു സ്ഥാനപ്പേരാണ് മുഹിയുദ്ദീൻ. അതായത് ഒരു ദിവസം മഹാനായ ശൈഖ് ജീലാനി തങ്ങൾ ബാഗ്ദാദിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു രോഗിയായ മനുഷ്യൻ ഇങ്ങനെ കഷ്ടപ്പെട്ടിങ്ങനെ കുനിഞ്ഞിരിക്കുകയാണ്. അയാളിങ്ങനെ ഭിക്ഷയാചിക്കുന്നുണ്ട്. അപ്പോൾ ശൈഖ് ജീലാനി തങ്ങൾ ആ അദ്ദേഹത്തിൻ്റെ ആ ഒരു വെള്ളപ്പാണ്ട് ബാധിച്ച, കുഷ്ഠരോഗം ബാധിച്ച ഒരു രോഗിയായ മനുഷ്യൻ അവിടെ ഇരിക്കുന്നത് കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുക്കിലേക്ക് ചെന്നു. എന്നിട്ട് അദ്ദേഹത്തിന് സ്വതക്ക് കൊടുത്തു. ആ സമയത്ത് ആ മനുഷ്യനിങ്ങനെ തല ഉയർത്തിയിട്ട് പറഞ്ഞു, എന്നെ ഒന്ന് എഴുന്നേൽപ്പിക്കുമോ? അപ്പോൾ ശൈഖ് ജീലാനി തങ്ങൾ ഒരു മടിയും കൂടാതെ, കാരണം അദ്ദേഹത്തിൻ്റെ ശരീരമാണെങ്കിൽ ഇങ്ങനെ വിവർണമായിരിക്കുന്നു, ആ ശരീരത്തിൽ കുഷ്ഠരോഗത്തിൻ്റെ അടയാളങ്ങളുണ്ട്. ശൈഖ് ജീലാനി തങ്ങൾ തൻ്റെ രണ്ട് കൈയും എടുത്ത് ആ കുഷ്ഠരോഗിയായ മനുഷ്യനെ ഇങ്ങനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു എന്നാണ്. ആ സമയത്ത് ആ മനുഷ്യൻ പറഞ്ഞു എന്നാണ്, ഞാൻ കുഷ്ഠരോഗിയല്ല, ഞാൻ ഫക്കീറല്ല, ഞാൻ ദരിദ്രനല്ല, ഞാൻ ആരാണ്? ദീനാണ്, ഞാൻ ദീനാണ്. ഈ കാലത്ത് ദീൻ ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, നിങ്ങളാണ് എന്നെ എഴുന്നേൽപ്പിച്ചത്, അതുകൊണ്ട് ഇന്നു മുതൽ നിങ്ങൾക്ക് മുഹിയുദ്ദീൻ, ദീനിനെ ജീവിപ്പിച്ചവനെന്ന അർത്ഥം വരുന്ന ഈ പേര് നിങ്ങളുടെ സ്ഥാനപ്പേരാണെന്ന് ആ മനുഷ്യരൂപം പറഞ്ഞു എന്ന് നമുക്ക് കിതാബുകളിൽ കാണാം. ഇങ്ങനെ ഒരുപാട് അത്ഭുതപ്പെടുത്തുന്ന ചരിത്രങ്ങളാണ് മഹാനായ ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസിൻ്റെ ജീവിതത്തിലുള്ളത്. മഹാനവകളുടെ ജനനം തന്നെ വലിയൊരു അത്ഭുതമല്ലേ, അല്ലേ? ആരാണ് ശൈഖ് ജീലാനി തങ്ങളുടെ ഉമ്മ? ആരാണ് വാപ്പയാരാണ്? നമ്മളത് നോക്കുകയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മയുടെ വാപ്പയുടെ പരമ്പര, നബി തങ്ങളുടെ ഉമ്മയുടെയും വാപ്പയുടെയും പരമ്പര നാം എടുത്തു നോക്കിയാൽ എങ്ങനെയാ പോകുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാപ്പ അബ്ദുള്ള തങ്ങൾ, അബ്ദുള്ള തങ്ങളുടെ വാപ്പ അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബിന്റെ വാപ്പ ഹാഷിം, ഹാഷിമിന്റെ വാപ്പ അബ്ദുൽ മനാഫ്, അബ്ദുൽ മനാഫിന്റെ വാപ്പ കുസയ്യ്, കുസയ്യിന്റെ വാപ്പ കിലാബ്. അങ്ങനെ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു. ഇനി നബി തങ്ങളുടെ ഉമ്മയുടെ പരമ്പര എടുത്താൽ നബി തങ്ങളുടെ ഉമ്മ ആമിന ബീവി, ആമിന ബീവിയുടെ വാപ്പയുടെ പേര് വഹബ്, വഹബിന്റെ വാപ്പ അബ്ദുൽ മനാഫ്, അബ്ദുൽ മനാഫിന്റെ വാപ്പ സുഹൈർ, സുഹൈറിന്റെ വാപ്പ കിലാബ്. അപ്പോ ഈ പരമ്പര ചെന്നിങ്ങനെ മുട്ടുന്നത് എവിടെയാണെന്നറിയോ? ഈ പരമ്പര ഇങ്ങനെ ചെന്ന് മുട്ടുന്നത് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പരമ്പരയിലാണ്. നബി തങ്ങളുടെ മാതാപിതാക്കളുടെ പരമ്പര പോയി മുട്ടുന്നത് ഇബ്രാഹിം നബിയുടെ പരമ്പര ഇബ്രാഹിം നബിയിലേക്കാണ്. ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരമ്പര താഴേക്ക് നോക്കിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകൾ ഫാത്തിമ ബീവി, ആ ഫാത്തിമ ബീവിയുടെ രണ്ട് ആൺകുട്ടികൾ, ഒന്ന് ഹസൻ തങ്ങൾ, രണ്ട് ഹുസൈൻ തങ്ങൾ. ആ ഹസൻ തങ്ങളുടെ പരമ്പരയിൽ നമ്മളിങ്ങനെ ഒട്ട് നോക്കിയാലാണ് മഹാനായ സയ്യിദ് അബൂ സ്വാലിഹ് മൂസ എന്ന മഹാനായ ഷെയ്ഖ് ജീലാനി തങ്ങളുടെ പിതാവിൻ്റെ പരമ്പര എത്തുന്നത് മഹദിയായ ഫാത്തിമ ബീവിയുടെ മകനാകുന്ന ഹസൻ തങ്ങളിലാണ്. ഇനിയോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകളാകുന്ന ഫാത്തിമ ബീവിയുടെ മകൻ ഹുസൈൻ തങ്ങളുടെ പരമ്പരയിലാണ് ഷെയ്ഖ് ജീലാനി തങ്ങളുടെ ഉമ്മ ജനിക്കുന്നത്, ഫാത്തിമ ഉമ്മുൽ ഖൈർ. അപ്പം മുകളിലേക്ക് നോക്കിയാൽ എങ്ങോട്ട് പോകും? നബിയുടെ പരമ്പര ഇബ്രാഹിം നബിയിലേക്ക് എത്തുമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരമ്പര താഴേക്ക് നോക്കിയാൽ നബി തങ്ങളുടെ മകളാകുന്ന ഫാത്തിമ ബീവിയുടെ രണ്ട് മക്കൾ ഹസൻ ഹുസൈൻ തങ്ങൾ, അവരുടെ പരമ്പര താഴേക്ക് വന്നാൽ വന്നു മുട്ടുന്നത് മഹാനായ ഷേഖ് അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസിലേക്കാണ്. ഇനി ഈ പരമ്പരയിലാണ്, ഷെയ്ഖ് ജീലാനി തങ്ങളുടെ പരമ്പരയിലാണ് ആര് വരുന്നത്? ലോക അവസാനത്തിന്റെ അടയാളമായി ലോകത്ത് കടന്നു വരുന്ന മഹാനായ ഇമാം മഹ്ദി റളിയല്ലാഹു തആല അൻഹു. ഇമാം മഹ്ദിയുടെ വാപ്പയുടെ പരമ്പര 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 പോയി മുട്ടുന്നത് ഹസൻ തങ്ങളിലാണ്. മഹാനായ ഇമാം മഹദിയുടെ ഉമ്മയുടെ പരമ്പര പരമ്പര പോയി മുട്ടുന്നത് ഹുസൈൻ തങ്ങളിലാണ്. അപ്പോൾ ഒരു സയ്യിദ് കുടുംബമായിരുന്നു മഹാനായ ഷെയ്ഖ് ജീലാനി തങ്ങളുടേത്. അപ്പോൾ പിതാവിൻ്റെ പേര് സയ്യിദ് അബൂ സ്വാലിഹ് മൂസ എന്നാണ്, ഉമ്മയുടെ പേര് ഉമ്മുൽ ഖൈർ ഫാത്തിമ എന്നാണ്. മഹാനായ ഷെയ്ഖ് ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് പതിനെട്ട് വയസ്സുവരെ ജീലാൻ എന്ന സ്ഥലത്തായിരുന്നു ജീവിച്ചിരുന്നത്. അവിടെ വാപ്പ ചെറുപ്പത്തിലേ മരണപ്പെട്ടു പോയി. ഉമ്മയുടെയും വല്ലുപ്പയുടെയൊക്കെ ശിക്ഷണത്തിലായിരുന്നു വളർന്നിരുന്നത്. അപ്പോൾ പതിനെട്ട് വയസ്സ് വരെ കൃഷിപ്പണിയും അതുപോലെ ആട് മേയ്ക്കലും ഒക്കെ ആയിട്ട് കഴിഞ്ഞുകൂടി. അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ മഹാനവർകൾ ആടിനെ മേയിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു അശരീരി കേട്ടു എന്നാൻ. എന്ത്? ഓ അബ്ദുൽ ഖാദിർ, അബ്ദുൽ ഖാദിർ എന്നാണ് മഹാനവറുകളുടെ യഥാർത്ഥ പേര്. പിന്നെ ഈ മുഹീദ്ദീൻ എന്നും അതുപോലെ ഗൗസുൽ ആലം എന്നും ജീലാനി എന്നൊക്കെ മഹാനവർക്ക് പിന്നീട് ചാർത്തപ്പെട്ട പേരുകളാണ്. അപ്പോൾ പതിനെട്ട് വയസ്സ് വരെ മഹാനവറുകൾ ജീലാൻ എന്ന സ്ഥലത്തുണ്ടായിരുന്നു. ജീലാൻ എന്ന് പറഞ്ഞാൽ ഇറാഖിലെ ഒരു ഗ്രാമത്തിന്റെ പേരാണ് ജീലാൻ. അവിടെയാണ് മഹാനവറുകൾ ജനിച്ചത്. ക്രിസ്താബ്ദം ആയിരത്തി എഴുപത്തി ഏഴിലാണ് റമദാൻ ഒന്നിനാണ് മഹാനവറുകൾ ജനിച്ചത്. മഹാനവറുകളുടെ ജനനത്തിൽ തന്നെ വലിയ അത്ഭുതമുണ്ട്. റമദാൻ മാസത്തിന്റെ പകലിൽ മഹാനായ ഷെയ്ഖ് ജീലാനി തങ്ങൾ എന്ത് പാല് കുടിക്കില്ലായിരുന്നു. അങ്ങനെ ഒരു റമദാനുമായി ബന്ധപ്പെട്ട് പിറ കണ്ടോ ഇല്ലയോ എന്നുള്ളൊരു സംശയത്തിൽ ജനങ്ങളെല്ലാവരും വന്ന് ഷെയ്ഖ് ജീലാനി തങ്ങൾ പകൽ പാല് കുടിക്കുന്നുണ്ടോ, ഏ മുലപ്പാല് കുടിക്കുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് അവർ മാസം തീരുമാനിച്ചു എന്ന് പോലും നമുക്ക് ചരിത്രത്തിൽ കാണാൻ പറ്റും. അപ്പോൾ പറഞ്ഞു വന്നത് ഷെയ്ഖ് ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവർകൾ പതിനെട്ട് വയസ്സ് വരെ ജീലാൻ എന്ന സ്ഥലത്ത് തന്നെ ഉണ്ടായിരുന്നു. ശേഷം പഠിക്കുന്നതിന് വേണ്ടി മുപ്പത്തിമൂന്ന് വർഷമാണ് മാറ്റിവെച്ചത്. മുപ്പത്തിമൂന്ന് വർഷമാണ് പഠന കാലയളവ്.
അതിനുശേഷം പഠനം കഴിഞ്ഞിട്ട് മഹാനവറുകൾ കർമ്മരംഗത്തേക്ക് ഇറങ്ങി, ആളുകളെ ഇസ്ലാമിലേക്ക് നയിക്കാൻ തുടങ്ങി, ദീനിലേക്ക് നയിക്കാൻ തുടങ്ങി. എത്ര വർഷം? നാൽപ്പത് വർഷം. ബാഗ്ദാദിലാണ് മഹാനവറുകൾ ഭൂരിഭാഗം ചിലവഴിച്ചത്. എഴുപത്തിമൂന്ന് വർഷം ബാഗ്ദാദിൽ ഉണ്ടായിരുന്നു എന്നാണ്. അവിടെ തന്നെയാണ് ഖബറുള്ളത്. തൻ്റെ ഉമ്മയാകുന്ന ഫാത്തിമ ഉമ്മുൽ ഖൈർ മഹദി അവർക്ക് അറുപത് വയസ്സുള്ളപ്പോഴാണ് മഹാനായ ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ജനിക്കുന്നതെന്നാണ്. വാപ്പ ചെറുപ്പത്തിലേ മരണപ്പെട്ടു. പിന്നീട് ഉമ്മയുടെയും വല്ലുപ്പയുടെയും സംരക്ഷണത്തിലാണ് മഹാനവറുകൾ വളരുന്നത്. ക്രിസ്താബ്ദം ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി അഞ്ച് റബിയുൽ ആഖിർ പതിനൊന്ന് ഹിജ്റ വർഷം അഞ്ഞൂറ്റി അറുപത്തി ഒന്നിലാണ് മഹാനവറുകൾ തൊണ്ണൂറ്റി ഒന്നാമത്തെ വയസ്സിൽ എന്നുമുണ്ട്, തൊണ്ണൂറാമത്തെ വയസ്സിലെന്ന് രണ്ട് അഭിപ്രായമുണ്ട്. ഏതായാലും ആ ഒരു സമയത്താണ് മഹാനവറുകൾ വഫാത്താകുന്നത്. ഇന്നത്തെ ഇറാഖിലുള്ള ബാഗ്ദാദിലാണ് മഹാനവറുകളുടെ മഖ്ബറ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ പറഞ്ഞു വന്നത് മഹാനായ ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളെ പറ്റിയുള്ള ചില കാര്യങ്ങളാണ് അല്ലേ? അന്തൽ ഹസനിയ വൽ കുന്ത മആ അബൻ വ ഉമ്മൻ ശരീഫൈനി ഖദ് ഇജ്തമഅ യാ സയ്യിദി സനദി ഗൗസി വയാ മദദി കുല്ലി ളഹീറൻ അലൽ അഅദാഇ മദദി. അള്ളാഹുവെ പടച്ചവനെ, ശൈഖ് ജീലാനി തങ്ങളോടൊപ്പം സ്വർഗത്തിൽ കടക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കണേ റഹ്മാനെ. ശൈഖ് ജീലാനി തങ്ങളിൽ നിന്നും ഒരുപാട് പാഠങ്ങൾ നമ്മൾ പഠിക്കാനുണ്ട് അല്ലേ? കഠിനാധ്വാനത്തിൻ്റെ പാഠം പഠിക്കണം, ക്ഷമയുടെ പാഠം പഠിക്കണം. മഹാനവറുകളുടെ ജീവിതത്തിൽ നാൽപ്പത്തിയൊന്ന് മക്കളുണ്ടായിരുന്നു എന്നാണ്. നാല് വിവാഹം കഴിച്ചു, അതിൽ നാൽപ്പത്തൊന്ന് മക്കളുണ്ടായിരുന്നു. ഈ നാൽപ്പത്തിയൊന്ന് മക്കളിൽ റബ്ബേ എത്രയോ മക്കളാണ് മഹാനവറുകളുടെ കാലത്ത് മരണപ്പെട്ടു പോയത്. ഇരുപത്തിയാറ് ആൺകുട്ടികളും ഇരുപത്തിരണ്ട് പെൺകുട്ടികളും ഉണ്ടായതിൽ മഹാനായ ശൈഖ് ജീലാനി തങ്ങളുടെ ജീവിതകാലത്ത് മുപ്പത്തിനാല് മക്കളാണ് മരണപ്പെട്ടത്. മുപ്പത്തിനാല് മക്കളാണ്. നാൽപ്പത്തിയെട്ട് മക്കളുണ്ടായിരുന്നു. നാൽപ്പത്തിയെട്ട് മക്കൾ, അതിൽ മുപ്പത്തിനാല് മക്കൾ മരണപ്പെട്ടു. പതിനൊ പതിമൂന്ന് ആൺകുട്ടികളും ഒരു പെൺകുട്ടി മാത്രമായിരുന്നു ജീവിച്ചിരുന്നത്. മുപ്പത്തിനാല് മക്കളും മരണപ്പെട്ടു പോയെന്നാണ്. ഓരോ മക്കളുടെയും ജനാസ എടുത്ത് മഹാനവകൾ ഖബറിലേക്ക് വെക്കുന്ന സമയത്ത് പറയുന്ന വാക്ക് അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ കുല്ലുഹും അമാന എന്നാണ്. അള്ളാഹുവേ, നിനക്കാകുന്നു സർവസ്തുതിയും റബ്ബേ, ഇത് നീ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ച സൂക്ഷിപ്പ് സ്വത്താണ്, അത് ഞാൻ ദാ ചോദിച്ച സമയത്ത് ഇതാ തന്നിരിക്കുന്നു എന്ന് മഹാനവകൾ പറഞ്ഞിരുന്നു എന്നാണ്. ഒരിക്കലും മഹാനവറുകൾക്ക് എന്താ പറയുക, അള്ളാഹു തന്നിട്ടുള്ള ഈ പരീക്ഷണങ്ങളിൽ ദുഃഖിച്ചിരിക്കുന്നൊരു സ്വഭാവമില്ല. നമ്മൾ കേട്ടിട്ടുണ്ടൊരു കപ്പൽ മുങ്ങിയ കഥ അല്ലേ? ഒരു ശിഷ്യൻ വന്ന് പറഞ്ഞു, തങ്ങളെ നമ്മുടെ ഒരു ചരക്ക് കപ്പൽ മുങ്ങിപ്പോയി. ഞാൻ പറയട്ടെ, ഈ മൊഹീദ്ദീൻ ശൈഖ് എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ വിചാരിച്ചതുപോലെ ഒരു മുറുക്കാനൊക്കെ മുറുക്കിയിട്ട് ഒരു ഒരു പച്ച ഷാളൊക്കെ ഇട്ട് ഏതോ പള്ളിയുടെ മൂലയിൽ ഇരിക്കുന്ന ഒരു ഉപ്പാപ്പ, ഒരു കോലം, അതൊന്നുമല്ല. വലിയ സമ്പന്നനായിരുന്നു ശൈഖ് ജീലാനി തങ്ങള്. അള്ളാഹു ഒരുപാട് സമ്പത്ത് കൊടുത്ത് അനുഗ്രഹിച്ചു, വലിയ പണക്കാരനായിരുന്നു. അതിനനുസരിച്ച് മഹാനവറുകൾ ദാനം ചെയ്യുമായിരുന്നു. ആ ഒരു പൈസയും കയ്യിൽ വെക്കൂല.
കിട്ടുന്നതെല്ലാം സ്വതക്ക ചെയ്യുന്നൊരു സ്വഭാവം മഹാനായ ശൈഖ് ജീലാനി തങ്ങൾക്കുണ്ടായിരുന്നു. ഒരുപാട് യത്തീം കുട്ടികളും അനാഥകളും അഗതികളൊക്കെ ബാഗ്ദാദിലേക്ക് ഇങ്ങനെ വരും. എന്തിനാ? ശൈഖ് ജീലാനി തങ്ങളുടെ സംരക്ഷണത്തിലാവാൻ. മഹാനവർകളുടെ കീഴിൽ ഭക്ഷണമുണ്ടാക്കി പാവപ്പെട്ട ആളുകൾക്ക് കൊടുക്കുമായിരുന്നു. മഹാനവർകളെ എഴുന്നേറ്റ് നിന്നൊന്ന് പ്രസംഗിക്കാൻ നിന്നാൽ ആയിരക്കണക്കിന് ആളുകളാണ് തടിച്ചുകൂടുക. ഒരു പ്രസംഗം കഴിഞ്ഞിട്ട്, മഹാനവറുകളുടെ ഒരു പ്രഭാഷണം കഴിഞ്ഞിട്ട് ഇസ്ലാമിനെ പറ്റി അള്ളാഹിനെ പറ്റിയൊക്കെ വിശദീകരിച്ചു കൊടുത്തു. ആ പ്രസംഗം കേട്ടിട്ട് അയ്യായിരത്തോളം ക്രിസ്ത്യാനികൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. അതൊക്കെ നമുക്ക് ചരിത്രത്തിൽ കാണാൻ പറ്റും. ഒരുപാട് ജൂതന്മാർ, ഒരുപാട് എന്താണ് തീയിനാരാധിക്കുന്നവർ, അവരൊക്കെ മഹാനായ ശൈഖ് ജീലാനി തങ്ങളുടെ ഈ പ്രഭാഷണങ്ങൾ കേട്ടിട്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്നു എന്നൊക്കെയാണ് നമുക്ക് ചരിത്രം പഠിപ്പിച്ചു തരുന്നത്. അപ്പോൾ ഒരുപാടുണ്ട് ചരിത്രം പറയാൻ, ചരിത്രം ഒരുപാട് പറയാനുണ്ട്. കപ്പൽ മുങ്ങിയ ചരിത്രം അല്ലേ? ഒരു ശിഷ്യൻ വന്നിട്ട് പറഞ്ഞു, തങ്ങളെ നമ്മുടെ ഒരു ചരക്ക് കപ്പൽ മുങ്ങി. അപ്പോൾ അപ്പോൾ മഹാനുകൾ പറഞ്ഞത് അൽഹംദുലില്ലാ എന്നാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് വന്ന് പറഞ്ഞു, നമ്മുടെ കപ്പലല്ല വേറെ ഏതോ കപ്പലാണ്. അപ്പോഴും പറഞ്ഞു അൽഹംദുലില്ലാ. എന്താ രണ്ട് പ്രാവശ്യം അൽഹംദുലില്ലാ പറയാനുള്ള കാരണം? മഹാനുകൾ പറഞ്ഞു, എനിക്കൊരു വിഷമമുണ്ടായ വാർത്തയാണല്ലോ ആദ്യം കേട്ടത്. ആ സമയത്ത് ഞാൻ എൻ്റെ ഹൃദയത്തിലേക്ക് നോക്കി, എൻ്റെ ഹൃദയത്തിൽ എന്തെങ്കിലും ഒരു ചാഞ്ചാട്ടമുണ്ടോ? ഒരു കുഴപ്പമില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു അൽഹംദുലില്ലാ. രണ്ടാമത്തെ പ്രാവശ്യം വന്നു, സന്തോഷത്തിൻ്റെ വാർത്ത, നമ്മുടെ കപ്പലല്ല മുങ്ങിയത്, വേറെ ഒരു കപ്പലാണ്, നമുക്ക് സന്തോഷമല്ലേ? അപ്പോഴും ഞാൻ എൻ്റെ ഹൃദയത്തിലേക്ക് നോക്കി, എന്തെങ്കിലും ഒരു കിടുപിടുപ്പ്, ഒരു മാറ്റമുണ്ടോ? ഒരു കുഴപ്പമില്ല, അൽഹംദുലില്ലാ. അപ്പോഴും ഞാൻ പറഞ്ഞു. അപ്പോൾ ഒരുപാട് വിഷമങ്ങളും സങ്കടങ്ങളും ഒരുപാട് ഏറ്റ ആളാണ് മഹാനായ ശൈഖ് ജീലാനി തങ്ങൾ. അപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് അവരെ നമ്മൾ സ്നേഹിക്കുക, അവരെ നമ്മൾ ഇഷ്ടപ്പെടുക. ഹുബ്ബുൽ ഔലിയ, ഹുബ്ബുൽ വലി, അള്ളാഹുവിൻ്റെ വലിയമാരെ ഇഷ്ടപ്പെടുക. അള്ളാഹു താല പറയുന്ന ഒരു ഖുദ്സിയായ ഹദീസ് ഉണ്ടല്ലോ, മൻ ആദാലി വലിയൻ ഫഖദ് ആദന്തുഹു ബിൽ ഹർബ്. ആരെങ്കിലും എൻ്റെ വലിയനോട്, അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരോട് കോപം വെച്ച് പുലർത്തിയാൽ, പക വെച്ചാൽ ഞാൻ അവളോട് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നാണ്. അതുകൊണ്ട് ഒരു വലിയനെയും നമ്മൾ കുറ്റം പറയണ്ട. അള്ളാഹുവിൻ്റെ വലിയമാരെ, ഔലിയാക്കന്മാരെ ഒരിക്കലും നമ്മൾ കുറ്റം പറയാൻ പാടില്ല, അവരെ വെറുക്കാൻ പാടില്ല, അവരെ ഇഷ്ടപ്പെടുക, അവരെ പറ്റി നല്ലത് പറയുക, അവർക്ക് വേണ്ടി നമ്മൾ പറ്റുന്ന രൂപത്തിൽ എന്താ ഹദിയ ചെയ്യുക. എങ്ങനെ നമുക്ക് ഇൻഷാ അല്ലാഹ് ചെയ്യാനുള്ളത്, ഇന്ന് തന്നെ ഇന്ന് തന്നെ എൻ്റെ ശബ്ദം കേൾക്കുന്ന എല്ലാ ഉമ്മച്ചിമാരും എല്ലാ ഉപ്പമാരും നിങ്ങൾ ഒരു ഫാത്തിഹ ഓതുക ശൈഖ് ജീലാനി തങ്ങൾക്ക് വേണ്ടി. ഇന്നത്തെ മഗ്‌രിബോടുകൂടി കടന്നു വരുന്ന സമയം ഇൻഷാ അല്ലാഹ് പ്രത്യേകമായ ഒരു ജീലാനി അനുസ്മരണ സദസ്സ് തന്നെ ഇന്നത്തെ മഗ്‌രിബോടുകൂടി നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. എല്ലാവരും അതിൽ പങ്കെടുക്കണം, എല്ലാവരും പങ്കെടുക്കണം. പ്രത്യേകമായി നമ്മൾ ദിക്റുകൾ പറഞ്ഞിട്ട് നമ്മൾ ദുആ ചെയ്യും. അപ്പോൾ ഇൻഷാ അല്ലാഹ് ജീലാനി തങ്ങൾക്ക് വേണ്ടി ഒരു ഫാത്തിഹയെങ്കിലും നമ്മൾ ഒരു ദിവസം ഓതാൻ മറന്നു പോകരുത്. ഇപ്പം തന്നെ ഒരു ഫാത്തിഹ ഓതിയാലോ, ശൈഖ് ജീലാനി തങ്ങളുടെ പേരിൽ ഒരു ഫാത്തിഹ ഓതി ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ സദസ്സ് അള്ളാഹു തആല സ്വീകരിക്കട്ടെ. ശൈഖ് ജീലാനി തങ്ങളെ പറ്റി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ശൈഖ് ജീലാനി തങ്ങളെ നമുക്ക് പരിചയപ്പെടുത്തി തന്ന ഒരുപാട് മഹത്തുക്കളുണ്ട്. മുഹീദ്ദീൻ മാല നമ്മൾ പാടാറുണ്ട് അല്ലേ? ഖാദി മുഹമ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി. ഖാദി മുഹമ്മദ് എന്ന് പറഞ്ഞാൽ വലിയ പണ്ഡിതനാണ് അദ്ദേഹം, വലിയ പണ്ഡിതനാണ്, വലിയ കവിയാണ്. ഇസ്ലാമിനെ പറ്റി പഠിക്കേണ്ട രൂപത്തിൽ പഠിച്ച ആളുകളാണ് അവരൊക്കെ. നമ്മളെപ്പോലെ അവിടെ ഇവിടെയും തൊട്ട് പഠിച്ചവരൊന്നല്ല, അവരാണ് മുഹീദ്ദീൻ മാല എഴുതിയത് അല്ലേ, ഖാദി മുഹമ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി. അതുപോലെ ഖുതുബിയത്ത്, മഹാനായ ശൈഖ് ജീലാനി തങ്ങളെപ്പറ്റി നമുക്ക് പരിചയപ്പെടുത്തി തരുന്ന വലിയൊരു കൃതിയാണ് ഖുതുബിയത്ത്. മഹാനായ കീളക്കര സ്വദഖത്തുല്ലാഹിൽ ഖാഹിരി റഹ്മത്തുള്ളാഹി അലൈഹി വലിയ പണ്ഡിതനാണ്, കറകളഞ്ഞ പണ്ഡിതനാണ്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയ അടിസ്ഥാനങ്ങൾ മുറുകെ പിടിച്ചു ജീവിക്കുന്ന കറകളഞ്ഞ ഒരു പണ്ഡിതനാണ്, വലിയ സൂഫിയാണ്, തഖ്വയുള്ള ആളാണ്, ഈമാൻ നിഴലിച്ചു നിൽക്കുന്ന ആളാണ്, ഒരുപാട് അത്ഭുതങ്ങൾ ലോകത്ത് കാണിച്ച ആളാണ്, ഒരുപാട് കൃതികൾ എഴുതിയ ഒരുപാട് കൃതികൾ മഹാനായ സദഖത്തുല്ലാഹിൽ ഖാഹിരി ഈ ഖുതുബിയത്ത്, അത് മഹാനായ ശൈഖ് ജീലാനി തങ്ങളെ പറ്റിയുള്ള A B C D Z കാര്യങ്ങൾ പറയുന്ന എല്ലാ കാര്യവും ഉൾപ്പെടുത്തിയിട്ടുള്ള വലിയ ഒരു പദ്യഗദ്യ സമാഹാരമാണ് ഖുതുബിയത്ത് എന്നുള്ളത്. നിങ്ങളെ കോതിയിട്ടുണ്ടാകും, നമ്മളെ കോതിയിട്ടുള്ളവരല്ലേ? അപ്പോൾ ഈ ഖുതുബിയത്ത് മഹാനായ ശൈഖ് ജീലാനി തങ്ങളെ തവസ്സുലാക്കി നമ്മൾ അള്ളാഹിനോട് ദുആ വലിയൊരു വലിയൊരു അദ്കാറുകളുടെ വലിയൊരു തസ്ബീഹാത്തുകളുടെ കൂട്ടമാണത്. അപ്പോൾ ഈ ഖുതുബിയത്ത് മഹാനവറുകൾ സ്വദഖത്തുല്ലാഹിൽ ഖാഹിരി രചിക്കാനുള്ളൊരു കാരണമുണ്ട്. മഹാനായ ശൈഖ് ജീലാനി തങ്ങളുടെ ഹദ്റത്തിലേക്ക് എത്താനും ബാഗ്ദാദിൽ ചെന്ന് മഹാനവകളെ മഹാനായ ശൈഖ് ജീലാനി തങ്ങളെ സിയാറത്ത് ചെയ്യാനും സ്വദഖത്തുല്ലാഹിൽ ഖാഹിരി തങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ സാധിക്കുന്നില്ല, ഓരോരോ തടസ്സങ്ങൾ വന്ന് മുടങ്ങുന്നു. അപ്പോഴാണ് ഒരു ദിവസം മഹാനായ ശൈഖ് ജീലാനി തങ്ങളെ സ്വദഖത്തുല്ലാഹിൽ ഖാഹിരി തങ്ങളെ സ്വപ്നത്തിൽ കാണുന്നത്. സ്വപ്നത്തിൽ കണ്ടിട്ട് പറയുകയാണ്, ശൈഖ് ജീലാനി തങ്ങൾ പറയുന്നു, എൻ്റെ വല്ലുപ്പായെ പറ്റി, എൻ്റെ ഉപ്പാപ്പായെ പറ്റി, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി നിങ്ങൾ ഒരുപാട് മദ്ഹുകൾ എഴുതിയിട്ടുണ്ടല്ലോ, എന്തുകൊണ്ടാണ് എന്നെപ്പറ്റി നിങ്ങൾ എഴുതാത്തത്? പെട്ടെന്ന് മഹാനവകൾ ഞെട്ടി എഴുന്നേറ്റു. അന്ന് മഹാനായ ശൈഖ് ജീലാനി തങ്ങളെ പറ്റി മഹാനവകൾ എഴുതാൻ തുടങ്ങി ഖുതുബിയ്യത്ത്. മഹാനായ ശൈഖ് ജീലാനി തങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ആ ഗദ്യപദ്യ സമാഹാരം അത് നമ്മൾ കേരളത്തിലൊക്കെ വ്യാപകമായി, തമിഴ്നാട്ടിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ വ്യാപകമായി നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാനും നമ്മുടെ പ്രയാസങ്ങൾ പ്രശ്നങ്ങളൊക്കെ മാറാനും ഖുതുബിയത്ത് ലോക മുസ്ലിം ഇന്ന് അവലംബിക്കുകയാണ്. അതുപോലെ തന്നെ മുഹീദ്ദീൻ മൗലിദ് ഉണ്ട്. മുഹീദ്ദീൻ മൗലിദ് എഴുതിയത് ഈ സ്വദഖത്തുല്ലാഹിൽ കാഹിരി തങ്ങളുടെ ശിഷ്യൻ കൂടിയാകുന്ന മഹാനായ മഹ്മൂദ് ബിൻ അബ്ദുൽ ഖാദിർ കാഹിരി റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകളാണ് ഇത് ഈ മുഹീദ്ദീൻ മൗലിദ് എഴുതിയത്. അതുപോലെ മുഹീദ്ദീൻ റാത്തീബ് ഉണ്ട്, അതുപോലെ ജലാലിയ റാത്തീബ്, ഖാദിരിയ റാത്തീബ്, ഇതെല്ലാം ഷെയ്ഖ് ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തൻ്റെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ള ഒരുപാട് ദിക്റുകളും തസ്ബീഹുകളും ഔറാദുകളൊക്കെ കോർത്തിണക്കിയിട്ടുള്ള രചനകളാണ്. ഇതെല്ലാം ഷെയ്ഖ് ജീലാനി തങ്ങളെ പറ്റി നമ്മൾ സ്മരിക്കുമ്പോൾ ഇതൊക്കെ നമ്മൾ പരമാവധി പാരായണം ചെയ്യുക. അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് നമുക്ക് ഷെയ്ഖ് ജീലാനി തങ്ങൾക്ക് വേണ്ടി ഒരു ഫാത്തിഹ ഓതിയിട്ട് നമുക്ക് നമ്മുടെ ഈ സദസ്സ് പിരിയാം. അള്ളാഹു താല മഹാനായ ഷെയ്ഖ് ജീലാനി തങ്ങൾ ഉൾപ്പെടെയുള്ള ആരെല്ലാം ഔലിയാക്കന്മാരുണ്ടോ അവരുടെയൊക്കെ കൂടെ നാളെ സ്വർഗത്തിൽ കടക്കാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇലാ ഹളറത്തി നബിയിന വ ഹബീബിന മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഇലാ ഹളറത്തി ഖാസത്തൻ സുൽത്താനുൽ ഔലിയാ അഷേഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അള്ളാഹുവെ പടച്ചവനെ, ഞങ്ങൾ ഓതിയ സൂറത്തുൽ ഫാത്തിഹ അതിൻ്റെ മുഴുവൻ പ്രതിഫലവും മഹാനായ ശൈഖ് ജീലാനി തങ്ങളുടെ ഹദറത്തിലേക്ക് നീ എത്തിക്കണേ റഹ്മാനെ. പടച്ചവൻ, അതിൻ്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ നന്മയും നീ തരണേ അല്ലാ, ബറക്കത്ത് തരണേ അല്ലാ, സലാമത്ത് തരണേ അല്ലാ, രോഗങ്ങളിൽ നിന്നും മുക്തി തരണേ അല്ലാ, കടങ്ങൾ മാറ്റി തരണേ അല്ലാ, എല്ലാവിധ ആഖിബത്തും നീ നന്നാക്കി തരണേ റഹ്മാനെ. അള്ളാഹുവെ, ഔലിയാക്കന്മാരോടൊപ്പം അമ്പിയാക്കന്മാരോടൊപ്പം അവരുടെയൊക്കെ കൂടെ നാളെ സ്വർഗത്തിൽ സന്തോഷത്തോടെ ഞങ്ങൾക്കെല്ലാവർക്കും ഒരുമിക്കാനുള്ള തൗഫീക്ക് തരണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർ കൂടി എത്തിച്ചു കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടലും നമ്മൾ പറഞ്ഞതെല്ലാം കബൂൽ ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.